Hi, hello dear students, welcome back to Future Plus Academy. ഈ അടുത്ത കാലത്തായിട്ട്, അതായത് 2025-24 കാലഘട്ടത്തില് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ? അത് ഓരോ ദിവസം കൂടുമ്പോഴും നമുക്ക് അതിന്റെ മാറ്റങ്ങൾ വളരെ വ്യക്തമാണ്. 2021 സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കേരളത്തിന്റെ അണ്ടർടേക്കിങ്ങിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. 2021 കോവിഡിന്റെ സമയത്താണ് സ്റ്റാർട്ട് ചെയ്തതെങ്കിലും 22-ലാണ് സ്റ്റുഡൻസിൽ നിന്നും അഡ്മിഷൻ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. വളരെ മികച്ച രീതിയിൽ നാലാമത്തെ വർഷം മുന്നേറുന്ന സമയത്ത് ഒരുപാട് കോഴ്സുകളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളിൽ നിന്ന് മികച്ച പ്രതികരണമായിട്ടാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി മുന്നോട്ട് പോകുന്നത് അല്ലെ? നിലവിൽ UG സബ്ജക്റ്റുകളിൽ തന്നെ രണ്ട് രീതിയിലാണ് അവർ ചെയ്യുന്നത്. ഒരു 6 സബ്ജക്റ്റുകൾ അടങ്ങുന്ന ഓണേഴ്സ് ബിരുദവും അതുപോലെ തന്നെ 3 വർഷത്തെ ബിരുദവും ഉണ്ട്. 12 സബ്ജക്റ്റുകളോളം അല്ലെങ്കിൽ 12 വ്യത്യസ്ത സബ്ജക്റ്റുകളിൽ അവർ PGയും നൽകുന്നുണ്ട്, അതായത് പോസ്റ്റ് ഗ്രാജുവേഷനും. അങ്ങനെ ഏകദേശം എല്ലാ പ്രോഗ്രാംസിലും, അതായത് വളരെ മികച്ച രീതിയിൽ നടക്കുന്ന ആർട്സ് ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള എല്ലാ പ്രോഗ്രാംസിലും അവര് ഇപ്പം നിലവിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പം അവര് ഡിഗ്രി പ്രൊവൈഡ് ചെയ്യുന്നത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് നിലവിൽ അവർ അഡ്മിഷൻ എടുക്കുന്നത്. അതുപോലെ തന്നെ ജൂൺ ജൂലൈ സമയങ്ങളിലാണ് അവരുടെ അഡ്മിഷൻ പോർട്ടൽ ഓപ്പൺ ആവുക. ഏകദേശം മാർച്ച് ആ വർഷം തന്നെ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ അവർ അഡ്മിഷൻ ക്ലോസ് ചെയ്യുകയും ചെയ്യും. പിന്നെ അതിന്റെ അടുത്ത വർഷമേ അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ. ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത malayalam ത്തിൽ പരീക്ഷ എഴുതാം എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഒഴികെയുള്ള ബാക്കി എക്കണോമിക്സ്, ഹിസ്റ്ററി, സോഷ്യോളജി പോലുള്ള സബ്ജക്റ്റുകൾ കുട്ടികൾക്ക് malayalam ത്തിൽ ഉത്തരം എഴുതാം എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. ഇഗ്നോ പോലുള്ള യൂണിവേഴ്സിറ്റികളിൽ അത് സാധ്യമല്ല. അതുപോലെ തന്നെ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഡിഗ്രീസും openuniversity കാറ്റഗറിയിൽ ഇവിടെ അവൈലബിൾ ആണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് BSc, BA nano technology, അതുപോലെ തന്നെ BBA programmes, ഇത് മാത്രമൊന്നല്ല വളരെ ഇതായിട്ടുള്ള അഫ്സൽ ഉലമ കോഴ്സുകളെല്ലാം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അവൈലബിൾ ആണ്. ഓക്കെ, അതുപോലെ തന്നെ MA in public administration പോലെ വളരെ വ്യത്യസ്തമായിട്ട് റെഗുലർ കോളേജുകളിൽ മാത്രം ചെയ്യുന്ന ഇതും ഇവിടെ ആക്ച്വലി അവൈലബിൾ ആണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ശ്രീനാരായണ ഗുരു openuniversity സ്റ്റാർട്ട് ചെയ്ത മുതൽ തന്നെ ക്ലാസ്സുകൾ കൊടുക്കാൻ തുടങ്ങിയ ഏക സ്ഥാപനമാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി. ഇവിടെ നമുക്ക് നിലവിൽ ഇപ്പം ഏകദേശം 6ഓളം UG പ്രോഗ്രാമിനും 3 PG പ്രോഗ്രാമിനും ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. UG പ്രോഗ്രാമും BA English, BA sociology, BA history, BA malayalam, അതുപോലെ തന്നെ BCom, MA പ്രോഗ്രാമായിട്ട് MA English, MA malayalam, അതുപോലെ തന്നെ MCom. ഇത്രയും പ്രോഗ്രാമുകൾക്കാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. പ്രീ റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും, അതുപോലെ തന്നെ ലൈവ് സെഷൻ ഉണ്ടാകും, നോട്ട്സും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ആൻഡ് ഓൾസോ നമ്മൾ കൊടുക്കുന്നതാണ് അസൈൻമെന്റ് സപ്പോർട്ട്. വ്യക്തമായിട്ടുള്ള അസൈൻമെന്റ് സൊല്യൂഷൻസും സ്റ്റുഡൻസിന് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളാവുമ്പോൾ തന്നെ കുട്ടികൾക്ക് വളരെ നല്ല രീതിയിൽ അവരുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് നമ്മുടെ എക്സ്പേർട്ട് ആയിട്ടുള്ള ടീച്ചേഴ്സ് അവരുടെ ക്ലാസ്സുകൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ആപ്പ് ത്രൂ കാണാൻ കഴിയും. ഓക്കെ, അപ്പൊ ഇത്രയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകളെ കുറിച്ചും ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലെ ക്ലാസ്സുകളെ കുറിച്ചും പറയാനുള്ളത്. ഏറ്റവും എടുത്തു പറയേണ്ടത് malayalam ത്തിലാണ് ടീച്ചേഴ്സ് മുഴുവനായിട്ട് ക്ലാസ് എടുക്കുന്നത്. സോ വ്യക്തമായിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ എവിടെയൊക്കെയോ എടുത്തു വെച്ചിട്ടുള്ള നിങ്ങളുടെ UG PG എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി. അപ്പൊ അതുകൊണ്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you so much.